ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം സ്കിന്നി ഫാറ്റിനെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. നമ്മളുടെ ബോഡി രണ്ട് ടൈപ്പാണ്. ഒന്ന് സ്കിന്നി ഫാറ്റ് ബോഡി, പിന്നെ ലീൻ മസിൽ ബോഡി. അപ്പോൾ സ്കിന്നി ഫാറ്റ് ബോഡിയുള്ള ഒരുപാട് സുഹൃത്തുക്കൾ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറച്ച് സംശയങ്ങൾ എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ അവർക്ക് കുറേയൊക്കെ കാര്യങ്ങൾ അന്ന് പറഞ്ഞു കൊടുത്തിരുന്നു. അതിൻ്റെ ബാക്കിയായിട്ടാണ് ഇന്ന് പറയുന്നത്. സ്കിന്നി ഫാറ്റ് ഉള്ളവർ ആദ്യമായിട്ട് നമ്മളത് സ്കിന്നി ഫാറ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മസിലിൻ്റെ പെർസെൻറ്റേജ് ബോഡിയിൽ വളരെ കുറവും ഫാറ്റിൻ്റെ പെർസെൻറ്റേജ് വളരെ കൂടുതലുമുള്ള ബോഡിയാണ് സ്കിന്നി ഫാറ്റ് എന്ന് പറയുന്നത്. ഇത് തീരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് റിപ്പീറ്റ് ചെയ്യുന്നത്. ഇപ്പം നമ്മളൊരു ഡ്രസ്സ് ഇടുന്നു. ഡ്രസ്സ് ഇടുന്ന സമയത്ത് നമ്മൾ ഈ ഒരു പോർഷൻ ഇവിടെയൊക്കെ വളരെ ചെറുതായിരിക്കും, ഇവിടെ മാത്രം ഇങ്ങനെ വീർത്ത് നിൽക്കും. പ്രത്യേകിച്ച് അബ്ഡോമിൻ സൈഡ്, അല്ലെങ്കിൽ നമ്മുടെ ആംസ് നോക്കിക്കഴിഞ്ഞാൽ ആംസിൻ്റെ ഈ സൈഡൊക്കെ ഡ്രസ്സ് ഇടുമ്പോൾ ബനിയനൊക്കെ അതങ്ങനെ ലൂസായി ഇങ്ങനെ അഴിഞ്ഞു തൂങ്ങിക്കിടക്കും. അതായത് മസിൽസ് പെർസെൻറ്റേജ് ബോഡിയിൽ വളരെ കുറവും ഫാറ്റ് പെർസെൻറ്റേജ് കൂടുതലുമായിരിക്കും. ഇങ്ങനെയുള്ളവർ ചെയ്യേണ്ട ഫുഡിൻ്റെ ഡയറ്റ് നമ്മൾ കലോറിയൊക്കെ നോക്കി നമുക്ക് കൃത്യമായി ചെയ്യാൻ കഴിയുന്നതാണ്. പക്ഷെ അതൊക്കെ വളരെ സാധാരണപ്പെട്ട ഒരാൾക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോകൾ കൂടുതലും സാധാരണക്കാർക്കും കൂടെ വളരെ ലളിതമായി മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ വീഡിയോകൾ പരമാവധി ചെയ്യാൻ ശ്രമിക്കാറ്. വ്യൂവേഴ്സിൻ്റെ എണ്ണം നോക്കാറില്ല. വ്യൂവേഴ്സ് എത്ര കുറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല, കൂടിയാലും സന്തോഷം. കാരണം പലരും സംശയം ചോദിക്കാറുണ്ട്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ പോലും എന്നോട് ഏതെങ്കിലും ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ച്, മാസ്റ്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാനത് ചെയ്യുന്നതായിരിക്കും. എൻ്റെ അറിവുകൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പരമാവധി ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ സ്കിന്നി ഫാറ്റ് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് പരമാവധി ഫാറ്റ് ഫുഡുകൾ കുറച്ചിട്ട് പ്രോട്ടീൻ ഫുഡിൻ്റെ അളവുകൾ കൂട്ടിക്കഴിക്കുക. പ്രോട്ടീൻ ഫുഡ് മീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ചെറുപയർ, ചിക്കൻ ബ്രസ്റ്റ്, എഗ് വൈറ്റ് ഇതെല്ലാം പ്രോട്ടീനിൽ പെടുന്നതാണ്. സ്വീറ്റ് പൊട്ടറ്റോ ഇതെല്ലാം പ്രോട്ടീനിൽ പെടുന്നതാണ്. പിന്നെ ഇതൊക്കെ പരമാവധി കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഏതെങ്കിലും ബ്രാൻഡഡ് ആയിട്ടുള്ള വേ പ്രോട്ടീനും യൂസ് ചെയ്യാം. നിങ്ങൾ നെറ്റ് സെർച്ച് ചെയ്യുക. ഞാൻ വേ പ്രോട്ടീൻ്റെ പേരെടുത്ത് പറയുന്നില്ല. ഞാൻ യൂസ് ചെയ്യുന്ന വേ പ്രോട്ടീൻ ഏതാണെന്ന് കുറച്ച് പേര് ചോദിച്ചിരുന്നു. അതിനുള്ള മറുപടി ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. പിന്നെ ഇതിൽ മെയിനായിട്ട് നമ്മൾ ഫുഡ് ഡയറ്റിൻ്റെ കൂടെ തന്നെ സ്കിന്നി ഫാറ്റുള്ള ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, വർക്കൗട്ട്. വർക്കൗട്ടിൽ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നല്ല സ്കിന്നി ഫാറ്റുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒരു 10 ആഴ്ചയെങ്കിലും നമ്മളൊരു ടാർഗറ്റ് പീരീഡ് വെക്കുക. ഈ സമയങ്ങളിൽ നമ്മൾ ബിഗിനേഴ്സ് ആണെങ്കിൽ അവർ വന്ന് നമ്മൾ കുറച്ച് നേരം കാർഡിയോ ചെയ്യുന്നവരുണ്ടായിരിക്കാം. ഓക്കെ, അത് ചെയ്തോളൂ, കുഴപ്പമില്ല. നമുക്കെങ്കിലും വെയിറ്റ് ട്രെയിനിങ്ങിലാണ് പ്രാധാന്യം കൂടുതൽ കൊടുക്കേണ്ടത്. ഒരുപാട് സമയം നമ്മൾ കാർഡിയോ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് സ്കിന്നി ഫാറ്റുള്ളവർക്ക് കാർഡിയോ ചെയ്യുമ്പോൾ അവർക്ക് ഉള്ള മസിലും കൂടെ ലോസ് ആകാനാണ് സാധ്യത കൂടുതൽ. അതുകൊണ്ടാണ് പറഞ്ഞത് അവർ വാമപ്പ് എന്ന നിലയ്ക്ക് കുറച്ച് സമയം മാത്രം കാർഡിയോ ചെയ്യുക, പിന്നെ നേരെ വെയിറ്റ് ട്രെയിനിലോട്ട് കയറുക. അത് തന്നെയായിരിക്കും നിങ്ങൾക്ക് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്.
വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തുടക്കക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അധികം വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. വെയിറ്റ് ട്രെയിനിങ് ചെയ്യുക, ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് ശേഷം നിങ്ങൾ ചെയ്യുന്ന വെയിറ്റിലെ ലോഡ് കുറച്ച് കൂട്ടി ചെയ്യാൻ ശ്രമിക്കുക. ഒരു സുഹൃത്തിൻ്റെ സഹായത്തോടെയോ ട്രെയിനറുടെ സഹായത്തോടെയോ കൂടി കറക്റ്റ് ഫോമിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക, ഫൗൾ ചെയ്യാതിരിക്കുക. അങ്ങനെ വെയിറ്റ് ട്രെയിനിങ് ശ്രദ്ധ കൂടുതൽ കൊടുക്കുക. ഇനി കുറച്ച് എക്സ്പെർട്ടായ ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുമ്പോൾ നിങ്ങൾ ബൈസിപ്സ് വർക്കൗട്ട് ചെയ്യുന്നു. ഇത് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത് ചിലപ്പോൾ മാക്സിമം ബാർബലിൻ്റെ രണ്ട് സൈഡിലും 10 വീതം ഡിസ്ക് ഇട്ടിട്ടായിരിക്കും ചെയ്യുക മാക്സിമം ചെയ്യുന്നത്, ഒരു കുറച്ച് കാലം കളിക്കുന്നവരാണെങ്കിൽ. അപ്പോൾ ആ തുടക്കത്തിൽ 5, പിന്നെ 7, പിന്നെ 10 എന്നുള്ള രീതിയിലായിരിക്കും നിങ്ങൾ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നത്. അത് മാറ്റിയിട്ട് നിങ്ങൾക്ക് ലിഫ്റ്റ് ചെയ്യാൻ കഴിയുന്ന വെയിറ്റ് 10 ആയിരിക്കുമല്ലോ. അപ്പോൾ ആ 10-ൻ്റെ വെയിറ്റ് തന്നെ കയ്യിൽ ഹോൾഡ് ചെയ്യുക. അതിനുശേഷം ബൈസിപ്സ് ചെയ്യുക. ഇത് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് അധികം റിപ്പീറ്റേഷൻ ചെയ്യാൻ പറ്റുന്നില്ല, വേണ്ട, നിങ്ങൾ 10-ൻ്റെ ഉള്ളിൽ ചെയ്താൽ മതി, 8ഓ 9ഓ ചെയ്താൽ മതി. ഈ വെയിറ്റിൽ പോവുക. ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് ശേഷം നിങ്ങൾ രണ്ട് സൈഡിലും ഓരോ kg wait അധികമായി ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അതും ഒരാളെ സപ്പോർട്ടിലൂടെ ചെന്ന് ചെയ്താൽ മതി, ഒറ്റയ്ക്ക് ചെയ്യണ്ട. ഇപ്പോൾ സുഹൃത്തിൻ്റെയോ ട്രെയിനറോ സപ്പോർട്ടോടുകൂടി നിങ്ങൾക്ക് ചെയ്യാം. ഇത് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു സപ്പോർട്ട് കൂടി കൂടുതൽ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും നമുക്കൊരു 10ഓ 12ഓ ആഴ്ച കഴിയുമ്പോഴത്തോടും ഫാറ്റിൻ്റെ ശതമാനത്തെക്കാളും കൂടുതൽ മസിൽസിൻ്റെ ശതമാനം കൂടാൻ തുടങ്ങും ഓട്ടോമാറ്റിക്കലി. ഒറ്റയടിക്ക് വരില്ല, പക്ഷേ എങ്കിലൊക്കെ മാറ്റം നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോഴത്തോറും അത് മനസ്സിലാവുന്നതായിരിക്കും. മെയിനായിട്ട് ഇപ്പോൾ ബൈസിപ്സ് മാത്രമല്ല, എല്ലാ വർക്കൗട്ടും, ചെസ്റ്റ് വർക്കൗട്ടാണെങ്കിലും ലെഗ് വർക്കൗട്ടാണെങ്കിലും എല്ലാം ഇതേപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. റിപ്പീറ്റേഷൻ അധികം പോകണമെന്നില്ല, ഒരു 6-ൻ്റെയും 10-ൻ്റെയും ഉള്ളിൽ മതിയാവും, 7ഓ 8ഓ മതിയാവും. പക്ഷേ അത് വെയിറ്റ് കൂടുതൽ ലിഫ്റ്റ് ചെയ്യാനുള്ള ഒരു ശ്രമം ശ്രമിക്കുക. ഒറ്റയ്ക്കല്ല, ഒരു സപ്പോർട്ട് ചെയ്യാൻ ഒരാളുടെ സഹായത്തോടുകൂടി മാത്രം ശ്രമിക്കുക. പിന്നെ അടുത്ത കാര്യം, ഒരുപാട് സ്കിന്നി ഫാറ്റുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ കോമ്പൗണ്ട് വർക്കൗട്ടുകൾ തീർച്ചയായും ചെയ്യണം. ഇപ്പോൾ നല്ല ഫാറ്റാണ്, ബോഡി മൊത്തം ഫാറ്റാണ്, മസിൽസ് വളരെ കുറവാണ്, ചിലപ്പോൾ 90ഓ 100ഓ കിലോ വെയിറ്റ് ഉള്ളവരുണ്ടാവാം. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ സ്റ്റുഡൻസ് തന്നെ ആയിരിക്കാം, അവർക്ക് പല ലിമിറ്റേഷൻസ് ഉണ്ടാവാം. ഇപ്പോൾ എന്നോട് ഒരു സ്റ്റുഡൻറ്റ് ചോദിച്ചിരുന്നു, ഞാൻ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്, അപ്പോൾ പുള്ളിയുടെ ഹൈറ്റും വെയിറ്റും കലോറിയും എല്ലാം എനിക്ക് അയച്ചു തന്നിരുന്നു, ഞാൻ ഫുഡിൽ എന്താണ് ചെയ്യേണ്ടത്? തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫുഡിൽ ലിമിറ്റേഷൻ ഉണ്ടെങ്കിൽ അധികം ഫാറ്റി ഫുഡ് കഴിക്കുന്നതിന് പകരം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള വേ പ്രോട്ടീൻ രാവിലെയും വൈകുന്നേരം എടുക്കാൻ ശ്രമിക്കുക. പ്രോട്ടീൻ ഫുഡ് കൂടുതൽ ബോഡിയിൽ കൊടുക്കുക, ഫാറ്റി ഫുഡ് വളരെ കുറയ്ക്കുക. അതിനുശേഷം ഞാൻ പറഞ്ഞ രീതിയിൽ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. വർക്കൗട്ട് നിർബന്ധമാണ് ഫാറ്റി ബോഡിയുള്ളവർക്ക്. വർക്കൗട്ട് ചെയ്യാതെ നമ്മൾക്ക് നടക്കില്ല. നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് കോമ്പൗണ്ട് വർക്കൗട്ടുകൾ കൂടുതൽ ചെയ്യാൻ ശ്രമിക്കുക. ഡെഡ് ലിഫ്റ്റ്, മെയിനായിട്ട് ഡെഡ് ലിഫ്റ്റ്. ഒരുപാട് വെയിറ്റ് ഇട്ട് ചെയ്യണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾക്ക് പറ്റുന്ന വെയിറ്റ് മതി, പക്ഷേ അതിൻ്റെ ഫോം കറക്റ്റായിരിക്കണം. ഓവർ ഹെഡ് ബാർബൽ വെയിറ്റ് ലോഡ് ചെയ്യുക, ഓവർ ഹെഡ് ചെയ്യുക, ഡെഡ് ലിഫ്റ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള കോമ്പൗണ്ട് വർക്കൗട്ടുകളുണ്ട്. ഇത് നിങ്ങൾ ചെയ്യണം. ഇത് ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങളുടെ ബോഡിയിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങുകയുള്ളൂ. ഫുൾ ബോഡി വർക്കൗട്ട് ആഴ്ചയിൽ 2 ദിവസം ലോവർ പോർഷൻ ലെഗ് വർക്കൗട്ട് ചെയ്യുക, ബാക്കി ഒരു 2 ദിവസം ഫുൾ ബോഡി ചെയ്യുക. പിന്നെ സെപ്പറേഷൻ വർക്കൗട്ട് നിങ്ങൾക്ക് നിർബന്ധമുള്ളവർ 2 ദിവസം ചെയ്യുക. ടോട്ടൽ 6 ദിവസത്തെ വർക്കൗട്ടിൽ 2 ദിവസം സെപ്പറേഷൻ വർക്കൗട്ട്, ബൈസ് ട്രൈസ് കളിക്കുന്നവരുണ്ടാവാം, ബാക്ക് ഷോൾഡർ കളിക്കുന്നവരുണ്ടാവാം, അങ്ങനെയുള്ളത് ചെയ്യുക. അപ്പോൾ leg workout, lower portion workout നിർബന്ധമായിട്ടും ആഴ്ചയിൽ 2 ദിവസം ചെയ്യുക. ഫുൾ ബോഡി വർക്കൗട്ട് 2 ദിവസം ചെയ്യുക. ബാക്കി 2 ദിവസം നിങ്ങൾ സെപ്പറേഷൻ വർക്കൗട്ട് ചെയ്തോളൂ, കുഴപ്പമില്ല. അങ്ങനെയും കൂടെ നിങ്ങൾ വർക്കൗട്ടിൽ ശ്രദ്ധിക്കണം. അപ്പോൾ മാത്രമേ സ്കിന്നി ഫാറ്റ് ഉള്ളവർക്ക് മസിൽ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ ബോഡിയിലെ ഫാറ്റിൻ്റെ പെർസെൻറ്റേജ് കുറയും തോറുമേ മസിൽ ഗ്രോത്ത് വരുള്ളൂ. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഡയറ്റ് നിർബന്ധമാണ്. പ്രോട്ടീൻ ഫുഡ് കൂടുതലെടുക്കുക, ഫാറ്റ് ഫുഡ് കുറയ്ക്കുക. അതിനുശേഷം ഞാൻ പറഞ്ഞതുപോലെ തന്നെ വെയിറ്റ് ട്രെയിനിങ്ങിൽ ഇപ്പം പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. പിന്നെ നിർബന്ധമായിട്ടും ഒരു 8 മണിക്കൂറെങ്കിലും നിങ്ങൾ ഉറങ്ങാൻ ശ്രമിക്കുക. വെള്ളം നന്നായി കുടിക്കുക. ഉറക്കം നിർബന്ധമാണ് ഏതൊരു fitness ശ്രദ്ധിക്കുന്ന ആൾക്കും. ഇപ്പോൾ ലഹരിയുടെ യുഗമാണ്. അതുകൊണ്ട് നിങ്ങൾ ലഹരി ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് തീർച്ചയായിട്ടും പൂർണ്ണമായി അവോയ്ഡ് ചെയ്യുക. നമ്മൾക്ക് ലഹരിയും ബോഡി ഫിറ്റ്നസ്സും തമ്മിൽ ഒരു ബന്ധവുമില്ല. അത് നമുക്ക് വളരെ നമ്മുടെ ശാരീരികമായും മാനസികമായും നമ്മളെ തളർത്തുന്നൊരു കാര്യമാണ്. ഇപ്പോൾ അടുത്ത കാലങ്ങളിൽ കേൾക്കുന്ന ന്യൂസുകളെല്ലാം അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്, കുട്ടികളാണെങ്കിൽ വളരെ ശ്രദ്ധിക്കുക, നിങ്ങളൊക്കെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിലോട്ടൊന്നും വഴിതെറ്റി പോകാതിരിക്കുക, ഫിറ്റ്നസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഫിറ്റ്നസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്നത് മൈൻഡ് സെറ്റുമാണ്, ഡിസിപ്ലിനാണ്. ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ തിരിച്ച് ഇതിലോട്ട് തന്നെ തിരിച്ചു വരാം. നമ്മൾ എല്ലാവരും നമുക്കിപ്പം കലോറി യൂസ് ചെയ്യുന്നതും മെഷർമെൻറ്റ് ചെയ്തോ അല്ലെങ്കിൽ ഇതെല്ലാം കൃത്യമായിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് ഫുഡ് കഴിക്കാനോ എല്ലാവർക്കും സാധിക്കില്ല. ഞാൻ എൻ്റെ വീഡിയോ ചെയ്യുന്നത് പരമാവധി സാധാരണക്കാർക്കും കൂടെ മനസ്സിലാവട്ടെ എന്ന് വിചാരിച്ചാണ്. എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് ചെയ്യാറുണ്ട്, താങ്കളുടെ വീഡിയോ ഞങ്ങൾ സാധാരണക്കാർക്ക് വളരെയധികം പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. ഞാൻ വ്യൂവേഴ്സിൻ്റെ എണ്ണം മാത്രമല്ല നോക്കുന്നത്. എൻ്റെ സബ്സ്ക്രൈബർ ഒരാളെങ്കിലും എന്നോട് ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാനത് ചെയ്തിരിക്കും. എൻ്റെ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ സ്കിന്നിൽ ഫാറ്റ് ഉള്ളവരെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ വർക്കൗട്ട് കൂടുതൽ ചെയ്യുക, ഫുഡിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കുക, പകരം പ്രോട്ടീൻ ഫുഡ് എടുക്കുക, വയർ നിറച്ച് ഫുഡ് കഴിക്കാതിരിക്കുക. നമ്മൾക്ക് ഫുഡ് കഴിക്കണം, ആവശ്യത്തിന് ഫുഡ് കഴിക്കുക, വെള്ളം കുടിക്കുക, മിനറൽസ് എടുക്കുക, എല്ലാം ചെയ്യുക. മറിച്ച് ഒരുപാട് ഓവർ ഫുഡ് കഴിക്കാതിരിക്കുക. ജങ്ക് ഫുഡ്സ് പൂർണ്ണമായും സ്കിന്നി ഫാറ്റ് ഉള്ളവർ കട്ട് ചെയ്യുക.
ഓയിലി ആയിട്ടുള്ള സ്നാക്സ് ഐറ്റംസ് കംപ്ലീറ്റ്, പഴംപൊരി പോലെയുള്ള സാധനങ്ങളെല്ലാം ഒഴിവാക്കുക. നിങ്ങൾ ബോഡി സെറ്റായതിനു ശേഷം പിന്നെ കുറച്ച് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ പരമാവധി ഇതെല്ലാം ഒഴിവാക്കുക. ചില 2-3 ടൈപ്പ് വർക്കൗട്ടിൽ ഉണ്ട്. ചിലർ പറയും നമ്മൾ ഒരുപാട് ബൾക്ക് ചെയ്തതിന് ശേഷം പിന്നെ കട്ട് ചെയ്യാമെന്ന്. ഒരുപാട് ബൾക്ക് ചെയ്തതിന് ശേഷം നമ്മൾ കട്ടിങ്ങിലോട്ടൊക്കെ വരുമ്പോൾ അത് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. പൊതുവേ സ്കിന്നി ഫാറ്റ് ഇപ്പം 100 കിലോയുള്ള ഒരു വ്യക്തി ഒരുപാട് ബൾക്ക് ചെയ്യാൻ ചെന്നാൽ അയാൾ 100-130 കിലോയൊക്കെ ആയിപ്പോയാൽ അയാൾക്ക് കാർഡിയോ സംബന്ധമായ അസുഖങ്ങളെല്ലാം അയാളുടെ ശരീരത്തിൻ്റെ താളം തെറ്റുന്നതായിരിക്കും. കൊളസ്ട്രോൾ തൊട്ട് ഇങ്ങോട്ടെല്ലാം താളം തെറ്റിപ്പോകും. അതുകൊണ്ട് ഞാൻ അത് അങ്ങനെ പറയുന്നില്ല. നിങ്ങൾ സ്കിന്നി ഫാറ്റ് ഉള്ളവരെ ചെറിയൊരു ഡയറ്റ് എടുത്തുകൊണ്ട് തന്നെ പ്രോട്ടീൻ ഫുഡ് കഴിക്കുക, അതിനുശേഷം ഫാറ്റി ഫുഡ് കുറയ്ക്കുക. പിന്നെ വർക്കൗട്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ബിഗിനേഴ്സ് ആണെങ്കിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ കുറച്ചു കാലം ചെറിയ വർക്കൗട്ട് ചെയ്ത് ആ ഫോം കറക്റ്റ് മനസ്സിലാക്കിയതിന് ശേഷം ട്രെയിനറുടെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് കുറച്ച് വെയിറ്റ് കൂട്ടി വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. റിപ്പീറ്റേഷൻ 10 എണ്ണോ 15 എണ്ണോ പോകേണ്ട ഒരാവശ്യമില്ല, 10-ൻ്റെ ഉള്ളിൽ വന്നാൽ മാത്രം മതി. അങ്ങനെ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി മസിലിൻ്റെ ഗ്രോത്ത് ഫാറ്റ് പെർസെൻറ്റേജിനേക്കാളും കുറച്ച് കൂടുതൽ വരാൻ തുടങ്ങും. നിങ്ങളൊരു ടാർഗറ്റ് വെക്കുക. 10 ആഴ്ചയെങ്കിലും നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമേ കുറച്ചെങ്കിലും മാറ്റങ്ങൾ വരുള്ളൂ. അത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കണം. ഇപ്പം ഞാൻ പറഞ്ഞ ഈ മെത്തേഡ് രീതി തീർച്ചയായിട്ടും ലേഡീസിന് യൂസ് ചെയ്യാം. ലേഡീസിന് വെയിറ്റ് ട്രെയിനിങ് എന്ന് പറയുമ്പോൾ അവർക്ക് പറ്റുന്നൊരു വെയിറ്റ്. ഇപ്പം ജെൻസിനാണെങ്കിൽ 10 kg ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്നത്. ലേഡീസിനാണെങ്കിൽ തീർച്ചയായിട്ടും 4-5 kg use ചെയ്യാൻ പറ്റും, അത് മതി. അത് ചെയ്യുക. ബോഡി ഫിറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സ്കിന്നി ഫാറ്റ് ഉള്ളവർ ചെയ്യുമ്പോൾ വെയിറ്റ് ട്രെയിനിങ് നിർബന്ധമാണ്. അല്ലാതെ നമ്മൾ കാർഡിയോ മാത്രം ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് സംഭവിക്കുന്ന മസിൽ ലോസ് മാത്രമായിരിക്കും വരുന്നത്. വെയിറ്റ് എത്രത്തോളം കുറയുന്നോ അത്രത്തോളം മസിൽ ലോസ് വരും. അത് ഭംഗിയുണ്ടാവില്ല, ശരീരം കാണാൻ ഭംഗിയുണ്ടാവില്ല, നമ്മളെ ഹെൽത്തിനെയും ബാധിക്കും. നമുക്ക് health പരമായിട്ടും വെയിറ്റ് ട്രെയിനിങ് ചെയ്തില്ലെങ്കിൽ വലിയ സ്റ്റാമിന ഉണ്ടാവില്ല. കാണുമ്പോൾ ലീനായിട്ടൊക്കെ ഇരിക്കും, പക്ഷെ വളരെ സ്റ്റാമിന കുറവായിരിക്കും. വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും സ്റ്റാമിനയും വളരെയധികം കൂടുതലായിരിക്കും. നമ്മൾക്ക് അവരെ കാണുന്ന പോലെ ആയിരിക്കില്ല. ഒരു നന്നായിട്ട് വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്ന ഒരാളെ കാണുമ്പോൾ സ്റ്റാമിന ഇല്ലെന്ന് തോന്നിക്കഴിഞ്ഞാലും ആ വ്യക്തിക്ക് നല്ല സ്റ്റാമിന ഉണ്ടാവും ഓട്ടോമാറ്റിക്കലി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ രീതി എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് പറയുന്നത്. മെഷർമെൻറ്റും കലോറി എല്ലാം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് ഫുഡ് കഴിക്കലൊക്കെ വളരെ റിസ്ക് ഉള്ള കാര്യമാണ്. സാധാരണക്കാരന്, ഓഫീസിൽ പോകുന്നവർക്കോ വീട്ടിലിരിക്കുന്നവർക്കോ മറ്റുള്ളവർക്കൊക്കെ റിസ്ക് ഉള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഫാറ്റ് ഫുഡ് പരമാവധി കുറയ്ക്കുക, പകരം പ്രോട്ടീൻ ഫുഡ് കൂട്ടുക, വെയിറ്റ് ട്രെയിനിങ് ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് ബൾക്ക് ചെയ്തിട്ട് പിന്നെ കട്ട് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ചെറിയൊരു ഡയറ്റും വെയിറ്റ് ട്രെയിനിങ്ങും ആവശ്യത്തിന് ഭക്ഷണവും കഴിക്കുക, നന്നായി വെള്ളം കുടിക്കുക. ഇതിന് ഫുഡിന് ലിമിറ്റേഷൻ ഉള്ളവർ തീർച്ചയായിട്ടും വേ പ്രോട്ടീൻ എടുത്തുകൊള്ളുക. നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ ഒരുപാടുണ്ട്. ലോകത്തുള്ള പ്രോ ബോഡി ബിൽഡേഴ്സും അത്ലറ്റുകളൊക്കെ ഉപയോഗിക്കുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മൾ നെറ്റിൽ സെർച്ച് ചെയ്യുക, ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനികളുണ്ട്. വേ പ്രോട്ടീൻ എന്ന് പറയുന്നത് പാലിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു ഉൽപ്പന്നമാണ്. അപ്പോൾ അത് ഫസ്റ്റ് ക്വാളിറ്റിക്ക് കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും.
അത് നിങ്ങൾ നോക്കുക, നല്ലത് നോക്കിയെടുക്കുക, നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഈ രീതിയിൽ ഒരു 10ഓ 12ഓ ആഴ്ച വർക്കൗട്ട് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നതായിരിക്കും. അധികം ഫാറ്റുള്ളവർ തീർച്ചയായിട്ടും ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ഫുൾ ബോഡി exersice ചെയ്യുക, ലോവർ പോർഷന് 2 ദിവസം exersice ചെയ്യുക, സെപ്പറേഷൻ വർക്കൗട്ട് 2 ദിവസം ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് വരും. കൃത്യമായി വർക്കൗട്ട് ചെയ്യുക, മെയിനായിട്ട് അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഇങ്ങനെ ഒരു 6 ആഴ്ച ടാർഗറ്റ് വെച്ചതിന് ശേഷം 2-ഓ 3-ഓ ദിവസം വർക്കൗട്ട് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങളൊരു ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കഷ്ടപ്പെടണം. അപ്പോൾ കൃത്യമായ ഒരു 6 ദിവസമെങ്കിലും വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ കൂടുതൽ പറയുന്നില്ല. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ sanjaythefitnessmaster YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം.